കൈരളി ടിവിയിലെ സെലിബ്രിറ്റി കിച്ചൺ മാജിക് എന്ന പരിപാടിയിൽ നടി യമുനാ റാണി നടത്തിയ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മലയാളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായ മുഖമാണ് യമുനയുടേത്. മീശമാധവൻ, PatnathilSundaran തുടങ്ങിയ സിനിമകളിലൂടെയും നിരവധി സീരിയലുകളിലൂടെയും അവർ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് താരം. തന്റെ രണ്ടാമത്തെ വിവാഹത്തെക്കുറിച്ചും അതിന്റെ പേരിൽ കുടുംബത്തിൽ നിന്നും നേരിടേണ്ടി വന്ന അകൽച്ചകളെക്കുറിച്ചും യമുന സംസാരിച്ചു. വിവാഹത്തെക്കുറിച്ചുള്ള യമുനയുടെ വാക്കുകൾ ഏറെ വേദന നിറഞ്ഞതായിരുന്നു. രണ്ട് പെൺകുട്ടികളെ വെച്ചിട്ട് വീണ്ടും വിവാഹം കഴിച്ചു എന്ന പരാതിയാണ് ഇപ്പോഴും എന്റെ വീട്ടുകാർ എന്നോട് പറയുന്നത്, യമുന പറഞ്ഞു. ഇപ്പോഴും അവർ എന്നോട് അടുത്തിട്ടില്ല. ഇന്നും ഞാൻ അത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സ്ത്രീക്ക് തന്റെ ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്നുള്ളത് സമൂഹം അംഗീകരിക്കാൻ മടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് ഈ വാക്കുകളിലൂടെ യമുന വെളിപ്പെടുത്തുന്നത്. വർഷങ്ങളോളം തന്റെ രണ്ട് മക്കളോടൊപ്പം ഒറ്റയ്ക്ക് ജീവിച്ച അനുഭവവും യമുന പങ്കുവച്ചു. കുറെ വർഷങ്ങൾ ഞാൻ കുട്ടികളുമായി ഒറ്റയ്ക്ക് ജീവിച്ചു. അന്ന് ഒന്ന് ഫോൺ ചെയ്യാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അവർ അത് ഓർത്തെടുത്തു. ഇത് ഒറ്റപ്പെടലിൽ നിന്നും ആശ്വാസം നൽകിയത് സ്വന്തം മക്കളാണ്. യമുനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയും താങ്ങും തണലും തന്റെ മക്കളാണെന്ന് അവർ ആവർത്തിച്ച് പറയുന്നു. രണ്ടാമത്തെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് മക്കളാണെന്നും യമുന വെളിപ്പെടുത്തി. അമ്മ ഒറ്റയ്ക്കാവരുത്, അമ്മയ്ക്ക് ഒരു കൂട്ട് വേണം എന്നവർ പറഞ്ഞതുകൊണ്ടാണ് താൻ രണ്ടാമതൊരു വിവാഹത്തിന് തയ്യാറായത്. എന്നാൽ സമൂഹവും സ്വന്തം കുടുംബാംഗങ്ങൾ പോലും ഈ തീരുമാനത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് വേദനാജനകമായ സത്യം. ഈ തുറന്നു പറച്ചിലൂടെ താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും സ്വന്തം തീരുമാനങ്ങൾക്ക് സമൂഹത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന എതിർപ്പുകളെക്കുറിച്ചും യമുന സംസാരിക്കുന്നു. ഒരു പുരുഷൻ പുനർവിവാഹം ചെയ്യുമ്പോൾ സമൂഹം അതിനെ സാധാരണമായി കാണുന്നു. എന്നാൽ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് മക്കളുള്ള ഒരു സ്ത്രീ പുനർവിവാഹം ചെയ്യുമ്പോൾ സമൂഹം അവരെ മറ്റൊരു കണ്ണിലൂടെ നോക്കിക്കാണുന്നു. രണ്ട് പെൺകുട്ടികളെ വെച്ചിട്ട് വീണ്ടും വിവാഹം കഴിച്ചു എന്ന യമുനയുടെ കുടുംബാംഗങ്ങളുടെ പരാതി ഈ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. യമുനയുടെ തുറന്നു പറച്ചിലുകൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു സ്ത്രീക്ക് സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എത്രത്തോളമുണ്ട്? സമൂഹത്തിന്റെ സദാചാരബോധം ഒരു വ്യക്തിയുടെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നുണ്ടോ? യമുനയുടെ അനുഭവം ഇത്തരം സങ്കീർണമായ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. കലാജീവിതത്തിലും യമുനയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. സിനിമയിലും സീരിയലുകളിലും നിറഞ്ഞു നിന്നപ്പോഴും സ്വകാര്യ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. എങ്കിലും തന്റെ മക്കൾക്ക് വേണ്ടി അവർ ധീരമായി മുന്നോട്ട് പോയി. ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ തന്റെ സന്തോഷത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ സമൂഹം കുറ്റപ്പെടുത്തലുകളുമായി വന്നു. ഞാനും എന്റെ കുട്ടികളും ചേട്ടനും മാത്രമാണ് ഇന്നെന്റെ ലോകം എന്ന് യമുന പറയുന്നു. സ്വന്തം കുടുംബത്തിന്റെ പിന്തുണ നഷ്ടപ്പെട്ടപ്പോൾ പുതിയൊരു ലോകം സ്വയം സൃഷ്ടിച്ചെടുക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ കഥയാണിത്. യമുനയുടെ ഈ തുറന്ന പറച്ചിൽ അവരുടെ ജീവിതം ഒരു വ്യക്തി എന്ന നിലയിൽ നേരിട്ട വെല്ലുവിളികളുടെ ഒരു നേർക്കാഴ്ചയാണ്. സമൂഹം ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്രത്തോളം കടന്നു കയറുന്നു എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഓരോ വ്യക്തിക്കും അവരവരുടെ സന്തോഷങ്ങൾ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്നും അതിന് സമൂഹത്തിന്റെയോ കുടുംബത്തിന്റെയോ അംഗീകാരം ആവശ്യമില്ലെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. യമുനയുടെ കഥ തന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു സ്ത്രീയുടെ പോരാട്ടത്തിന്റെ കഥയാണ്. നടി യമുന റാണിക്ക് പറയാനുള്ളത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. തന്റെ വിഷമങ്ങളും സങ്കടങ്ങളും തുറന്നു പറയാൻ കാണിച്ച ധൈര്യത്തെ പ്രേക്ഷകർ അഭിനന്ദിക്കുന്നുണ്ട്. ജീവിതം ഒരു നദി പോലെ ഒഴുകുന്ന ഒന്നാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. യമുനയുടെ ഈ തുറന്നു പറച്ചിൽ സമാന സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന പലർക്കും ഒരു പ്രചോദനമാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് കാലത്തെ ഒറ്റപ്പെടലുകൾക്ക് ശേഷം യമുന തന്റെ സന്തോഷം കണ്ടെത്തിയിരിക്കുകയാണ്. അത് അംഗീകരിക്കാൻ സമൂഹം തയ്യാറാകണം. അനാവശ്യമായ കുറ്റപ്പെടുത്തലുകൾക്ക് പകരം അവരെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. കാരണം ഓരോ വ്യക്തിക്കും സന്തോഷത്തോടെ ജീവിക്കാൻ ഈ ലോകത്ത് അവകാശമുണ്ട്. യമുനയുടെ ഈ അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സമൂഹം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്ത നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?